ഒക്കെ ഈ വർഷം വരുത്തിയ പ്ലാന്റുകളാണ്.
അപ്പോൾ ചോദിക്കണ്ടല്ലോ, ചെടി ഉണ്ടാവില്ല.
അതിനൊന്നും ആ ചെടി ഉണ്ടാവൂല. ഇത് ഫ്ലെയിം യെല്ലോയാണ്.
ഉം. ഉം.
ഫ്ലെയിം റെഡാണല്ലോ നമ്മൾ കൂടുതലും കണ്ടിട്ടുള്ളത്.
ഓ
പിന്നെ ഇത് ഓറഞ്ച് വെൽവെറ്റാണ്.
ആ ആ
പിന്നെ ഇത് എന്താണ് അത് പേ ആ അത് പുതിയതാണ്, എൻ്റെ പേര് ആയിട്ടില്ല, എനിക്കായില്ല.
ഇലക്കും പ്രത്യേകത ഉണ്ടല്ലോ. ഉം, ഉം. ഇപ്പം ഈ ഇരിക്കണൊക്കെ പുതിയ വെറൈറ്റീസാ അല്ലേ?
ആ പുതിയ വെറൈറ്റി.
ഇതേതത്?
അത് വൈറ്റ് പാന്തർ,
ആ ആ ഇത് snow yellow.
പിന്നെ snow yellow, സ്നോ ഓറഞ്ച്.
Snow yellow അല്ല, സ്നോ ഓറഞ്ചാ. ഓറഞ്ച്.
പിന്നെ അവിടെ ഗോൾഡൻ ബ്രിസയാണ്, ഗോൾഡൻ ബ്രിസയാണ്.
ആ ആ
അതിപ്പോൾ പൂവാവുന്നതേ ഉള്ളൂ. പിന്നെ ആയിരിക്കുന്ന ഗോൾഡൻ പെട്രോ ബാമ്പിനാണ്, അത് കൊടുക്കാനുള്ള പ്ലാന്റാണ്.
അതെ. ആ ശരി.
ആ അത് വലിയ പ്ലാന്റ് തന്നെ രണ്ട് മൂന്നെണ്ണം ഉണ്ട്.
ഇതോ?
അത് പേപ്പർ കട്ടിങ്സ് എന്നാണെന്ന് തോന്നുന്നു അതിൻ്റെ പേര്. അതിൻ്റെ തൈ ഇത് പഴയതാണ്, പക്ഷെ എനിക്ക് തൈകൾ കിട്ടിയിട്ടില്ല, അത് കൊടുക്കാനില്ല.
ഇതും പുതിയതാ? അപ്പോൾ കൊടുക്കാനില്ല.
ഇത് ജെയ്ഷയാണ്, ജെയ്ഷയുടെയൊക്കെ പ്ലാന്റ് ഉണ്ട്.
ഉം.
ജെയ്ഷ പോയിട്ട് വരുന്നതേ ഉള്ളൂ.
ഇതിൻ്റെ അകത്ത് ഒരു നൂറ്റി ചില്ലാനം വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇപ്പോൾ ഈ കാണിച്ചതിൻ്റെ ചെടികൾ ചോദിക്കണ്ട, ഉണ്ടാവില്ല, പ്രൊപ്പഗേറ്റ് ചെയ്ത് വരുന്നുള്ളൂ.
ഇത്
അല്ലാണ്ട് ഒരു നൂറ്റി ചില്ലാനം വെറൈറ്റികളുടെ ചെടികൾ ഉണ്ട് ഇവർക്ക്.
ഇത് വാട്ടർമെലൺ യെല്ലോയാണ്. ആ വാട്ടർമെലോൺ കിസിൻ്റെ വാട്ടർമെലോൺ യെല്ലോയാണ്.
ആ അങ്ങനെ സാധനം ഉണ്ടല്ലേ?
അത് കുറച്ചുകൂടെ കഴിഞ്ഞാൽ തയ്യായേക്കും.
ഓ ശരി ശരി ശരി, ഓക്കെ. മുകളിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നത് കൊല്ലം ജില്ലയിൽ ഇത്തിക്കര എന്ന് പറയും.
ഇത്തിക്കര, ഇത്തിക്കര നിന്ന് ഒരു കിലോമീറ്റർ ലാക്കാട്.
ഓക്കെ ഓക്കെ, പ്ലാക്കാട് എന്ന് പറഞ്ഞ സ്ഥലം.